എന്റെ ഷൈമി, ഇത് നടക്കത്തില്ല, നടക്കത്തില്ല, നടക്കത്തില്ല. ഒരു രൂപയ്ക്ക് ഈ ഒരു സംഭവം നടക്കത്തേ ഇല്ല.
അത്യാവശ്യം സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് നിനക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി തരും.
ആ, അപ്പൊ എന്തായാലും ഇനി വണ്ടി ഇട്ടിട്ടാണ്.
ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് നിനക്കറിയാവോ?
പിന്നെ അറിയാലോ, ഇതൊരു she ഷോറൂമാണ്.
എന്താ She showroom എന്ന് വെച്ചാ?
She showroom എന്ന് പറഞ്ഞാൽ എന്നെ പോലുള്ള വനിതകൾ, അതായത് ഇവിടെ സെക്യൂരിറ്റി ഇരിക്കുന്ന ചേച്ചി മുതൽ അങ്ങോട്ടുള്ള എല്ലാവരും ഷീ ആണ്. അതായത് സ്ത്രീകൾ മാത്രമാണ് ഇവിടെ സ്റ്റാഫായിട്ടുള്ളത്.
അങ്ങനെ പതിനൊന്നോളം സ്റ്റാഫുകളുള്ള കേരളത്തിലെ തന്നെ ആകെയുള്ള ഒരു ഷോറൂമാണ് നമ്മുടെ ആലപ്പുഴയിലുള്ളത് അല്ലേ?
അതെ, ആലപ്പുഴ റിനോൾട്ടിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. കായംകുളത്ത് നിന്ന് ഇങ്ങി വരാൻ കാരണം ഈ she showroom നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
അമ്മു ആദ്യമേ ഇൻട്രോ പറഞ്ഞ പോലെ തന്നെ സെക്യൂരിറ്റി ചേച്ചി മുതൽ ഡ്രൈവർ ആണെങ്കിലും മാനേജർ ആണെങ്കിലും എല്ലാത്തിലും വനിതകളാണുള്ളത്. അതും കേരളത്തിലെ തന്നെ
ആദ്യത്തെ ആദ്യത്തെ ഷീ ഷോറൂമാണ് സാർ.
ആദ്യത്തെ ഷോറൂം ആണല്ലേ?
അതെ
നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വേരിയന്റുകളാണ്.
അതെ, മൂന്ന് മോഡലുകളാണ് sir.
ആ, അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞേ?
Kwid, Kiger, seven seater, Triber, ഈ മൂന്ന് മോഡൽസ് ആണ് നമുക്കുള്ളത്.
ആ ആ ഡ്രൈവർ ഉള്ളത്.
അതെ
ഈ മൂന്ന് മോഡൽസും ഈ ഒരു സ്കീമിൽ കിട്ടുന്നതായിരിക്കും.
അതെ അതെ സീറോ അതെ, ഓണം പ്രമാണിച്ച് മാത്രം നമ്മൾ, അതായത് സാധാരണക്കാരായ കസ്റ്റമറും വണ്ടിയെടുക്കാനുള്ള ഒത്തിരി ആഗ്രഹമുള്ള വ്യക്തി, അതെ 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 വ്യക്തികളുണ്ട്.
അത് ഓണം പ്രമാണിച്ച് മാത്രമാണല്ലേ ഈ ഒരു സ്കീം എന്ന് പറഞ്ഞാൽ? തീർച്ചയായിട്ടും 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 ആ ഉം
അവരെയും കൂടി ഉദ്ദേശിച്ച് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ സ്കീം ഇട്ടിരിക്കുന്നത്.
ഇട്ടിരിക്കുന്നത്.
അതെ.
അങ്ങനെ നമ്മൾ എല്ലാ വണ്ടികളും കൂടെ നമുക്കൊന്ന് പരിചയപ്പെട്ട് അതിന്റെ ഡീറ്റെയിൽസും കൂടെ അറിയൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാഹനം ഇവിടെ വന്ന് നിങ്ങൾ സെലക്ട് ചെയ്യൂ. മിഡിൽ ക്ലാസ് ഫാമിലിയുടെ സ്വന്തം കാറെന്ന പേര് കേട്ട നമ്മുടെ സ്വന്തം ക്വിഡാണ് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് സ്കീമിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പരിചയപ്പെടുത്തുന്ന ആദ്യത്തെ കാറെന്ന് പറഞ്ഞാൽ.
ഇതെന്ന് പറയുമ്പം എൻട്രി ലെവൽ സെഗ്മെന്റ് ആണ്. പിന്നെ first S U V inspired stylish small കാറാണ് നമ്മുടെ ഈ ക്വിഡ് എന്ന് പറയുന്നത് തന്നെ.
ഓക്കെ, ആ ക്വിഡ് എന്ന് പറയുമ്പോൾ മാനുവലിലും ഓട്ടോമാറ്റിക്കലും അവൈലബിൾ ആണ്. ഏറ്റവും കൂടുതൽ എനിക്ക് കംഫർട്ടായിട്ട് തോന്നിയത് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാം, പിന്നെ ഏതൊക്കെ സിറ്റി ഡ്രൈവിനാണെങ്കിലും കംഫർട്ടായിട്ട് എവിടെയും കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കംഫർട്ട് സോണിലുള്ള ഒരു വെഹിക്കിളാണ്.
അ- അതെ,
ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാല് അറുപത്തൊമ്പത് രൂപ മുതൽ ഈ ഒരു വണ്ടി നമുക്ക് സ്വന്തമാക്കാന്നുള്ളതാണ് കേട്ടോ.
നമുക്ക് മെയിൻ ആയിട്ട് പറയാനുള്ളത് ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്.
ഇതിനും ഓക്കെ.
ആ വൺ എയ്റ്റി ഫോർ കിട്ടുന്നുണ്ട് നമ്മുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെ.
ആ ആ ആ
നമ്മുടെ എല്ലാ വണ്ടികളെ പോലെ കൈഗർ ആയിക്കോട്ടെ ട്രൈബർ ആയിക്കോട്ടെ, നമ്മുടെ ക്വിഡിന്റെ ബേസ് മോഡൽ തൊട്ടും നമുക്ക് ഫിഫ്റ്റീൻ പ്ലസ് സേഫ്റ്റി ഫീച്ചേഴ്സ്. നമുക്ക് മെയിൻ ആയിട്ട് ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ പവർ സ്റ്റിയറിംഗ് ആണ് വരുന്നത്, ഫ്രണ്ട് ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്, ബേസ് വേരിയന്റ് തൊട്ട് വരുന്നുണ്ട്.
ബേസ് വേരിയന്റ് തൊട്ട് തന്നെ. ഓക്കെ. ആ ആ
പിന്നെ ഒരു എസ് യു വി സ്പോർട്ടി ലുക്കാണ് നമുക്ക് കിട്ടുന്നത് തന്നെ നമ്മുടെ വണ്ടിക്ക്.
കിട്ടുന്നത്. അതെ അതെ അതെ.
അത് കാ- കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ കാണുമ്പോൾ തന്നെ അതെ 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 അതെ.
ഒരു ഫാമിലിക്ക് മൊത്തത്തിൽ നന്നായിട്ട് ഒന്ന് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാറാണ്, ഫാമിലി ഫ്രണ്ട്ലി ഫ്രണ്ട്ലി കാറാണ്.
കാറെന്ന സ്വപ്നവുമായിട്ട് നിങ്ങൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദേ നിങ്ങൾക്കായി ഒരു കാർ ഇവിടെ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. അതും സീറോ ഡൗൺ പേയ്മെൻറ്റും ഒരു രൂപ ഇൻഷുറൻസിലും ഈ ഓണത്തിന് മാത്രമാണ് കേട്ടോ. അപ്പം നമ്മളെപ്പോലെ സാധാരണപ്പെട്ട ആളുകൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ വാഹനത്തിൻ്റെ രണ്ടാമത്തെ വേരിയൻ്റ് ഇതാണ്. ഒരു രൂപ ഇൻഷുറൻസും സീറോ ഡൗൺ പേയ്മെൻറ്റും. അതാണ് ഈ ഒരു ഓണത്തിന് റിനോൾട്ടിൽ നിന്നുള്ള ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ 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 നമ്മൾ കസ്റ്റമർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ, ഈ ഒരു മോഡൽ എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ട ആദ്യത്തെ ഒരു മോഡൽ കിഡിനെക്കാളും കൂടെ ഇച്ചിരൂടെ വീതിയും നീളവും ഒക്കെ ഉണ്ടല്ലേ, വലിപ്പമുണ്ട്.
അതെ അതെ, വലിപ്പമുണ്ട് വലിപ്പമുണ്ട്.
ഇച്ചിരൂടെ വെച്ചൊരു വലിയൊരു വലിയ ഫാമിലിക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റുന്നത്.
അതെ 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 ഇന്ത്യൻ നിർമ്മിതമായ compact S U V vehicle ആണ് റെനോൾട്ട് കൈഗർ.
ആ ഓ, ഇത് എസ് യു വി സെഗ്മെന്റിലോട്ടാണ് ഇത് വരുന്നത് അന്നേരം ഇച്ചിരി കൂടെ വലിപ്പവും കാര്യങ്ങളും പിന്നെ ക്ലിയറൻസും ഗ്രൗണ്ട് ക്ലിയറൻസും എല്ലാം നമുക്ക് വരും.
അതെ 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 നമുക്ക് five ഫൈവ് പോയിന്റ് ഡബിൾ നയൻ ആണ് ഇതിന് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
Five point double nine
അതെ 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 സെയിം ബേസ് മോഡൽ തൊട്ടിട്ട് നമുക്ക് പതിനഞ്ചോളം സേഫ്റ്റി ഫീച്ചർ വരുന്നുണ്ട്. Hill start, traction control, tyre pressure monitoring system, electronic stability program എല്ലാം നമുക്ക് ബേസ് മോഡൽ ഓൺവേർഡ്സ് തന്നെ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്.
ആ
ഈ ഒരു വേരിയന്റിനകത്ത് നമ്മൾ സേഫ്റ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ചെയ്യേണ്ട ആവശ്യമില്ല.
വരുന്നുണ്ട്.
അതുകൂടാതെ ഗ്ലോബൽ എൻക്യാപ്പിൽ നമുക്ക് ഫോർ സ്റ്റാർ റേറ്റിംഗും കൂടെ വരുന്ന വെഹിക്കിൾ ആണ്. ജസ്റ്റ് sir നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ ഡോർ ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ വണ്ടിയുടെ ക്വാളിറ്റി എത്രയാണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും.
Four star rating
D R Ls base model onwards തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്.
D R
പിന്നെ നമുക്ക് ഇത് നമുക്ക് ഏറ്റവും കൈഗറിന്റെ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് Triocta L E D Purvision head lamp. ഇത് നമുക്ക് ടോപ്പ് മോഡൽസിനകത്തൊക്കെ ടോപ്പ് മോഡലിന് തൊട്ട് താഴെ തരുന്ന വേരിയന്റ് തൊട്ടിട്ടാണ് ഇത് അവൈലബിൾ ആയിട്ട് വരുന്നത്.
ആ ആ
എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ്, ഫ്രണ്ടിൽ തന്നെ പവർ വിൻഡോ ആണ് വരുന്നത്. A B S E B D ഒക്കെ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് ബേസ് മോഡൽ ഓൺവേർഡ്സ് തന്നെ വരുന്നുണ്ട്.
എ ബി എസ് ആണെങ്കിലും ഇ ബി ഡി ആണെങ്കിലും ബേസ് മോഡലിലോട്ടുണ്ട്. എയർ ബാഗ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ബേസ് മോഡലാണ് എല്ലാം വരുന്നുണ്ട്.
അതെ അതെ എല്ലാം വരുന്നുണ്ട്. ഫ്രണ്ടിൽ രണ്ട് എയർ ബാഗ് ആണ് വരുന്നത്, അത് നമുക്ക് ബേസ് മോഡൽ തൊട്ടിട്ടേ വരുന്നുണ്ട്.
അത്യാവശ്യം നല്ല ഫീച്ചേഴ്സോട് കൂടിയാണ് ഇവിടെ അഞ്ച് തൊണ്ണൂറ്റൊമ്പതിനാണെങ്കിലും ബേസ് മോഡൽ വണ്ടിയാണെങ്കിലും സാധാരണക്കാരന് സ്വന്തമാക്കാൻ പറ്റുന്നത്. ഈ ഒരു മ്യൂസിക് സിസ്റ്റം ഒക്കെ ഒരു ബേസ് മോഡലിൽ കാണത്തില്ലല്ലോ സാധാരണ രീതി
ഇല്ലില്ല, നമുക്ക് ബേസ് മോഡലിനകത്ത് ഈ ടച്ച് സ്ക്രീനും മ്യൂസിക് സിസ്റ്റവും വരുന്നില്ല.
വരുന്നില്ല.
പക്ഷെ നമുക്ക് ഇപ്പൊ നമുക്കത് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സാർ ഇതിനെപ്പറ്റി പറയാതിരിക്കാൻ പറ്റില്ല.
എത്ര ലിറ്റർ ഇത് വരുന്നത്?
ഈ ഒരു സെഗ്മെന്റിൽ നമുക്ക് ഇത്രയൊരു ബൂട്ട് സ്പേസ് നാനൂറ്റി അഞ്ച് ലിറ്റർ ആണ് വരുന്നത്.
ഒരിക്കലും കിട്ടത്തില്ല. അതെ അതെ,
ഈ ഒരു സെഗ്മെന്റിൽ വേറൊരു വെഹിക്കിൾസിന് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നില്ല.
നാനൂറ്റഞ്ചെന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതി ലഗേജ് ഒക്കെ വെച്ച് ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഒരു ഫാമിലിക്ക് അല്ല രണ്ട് ഫാമിലിക്ക് ലഗേജ് വെക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ
ഇനി എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സെഗ്മെന്റിലുള്ള വണ്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് കേട്ടോ.
ഇരുന്നൂറ്റി അഞ്ച് ലിറ്റർ ആണ് ഇതിന്റെ സ്പേസ് വരുന്നത്. എത്ര നമുക്ക് ഹൈറ്റുള്ള സ്ഥലമാണെങ്കിലും നമുക്ക് ഗ്രൗ അടി ഇടിക്കുന്ന പ്രശ്നങ്ങളോ തട്ടുന്ന പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല.
ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സീറോ ഡൗൺ പേയ്മെന്റ് സ്കീമിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഇവിടുത്തെ മൂന്നാമത്തെ കാർ എന്ന് പറഞ്ഞാൽ ഇതാണ്.
ഇതൊരു സെവൻ സീറ്റർ വെഹിക്കിൾ ആണ്. അതായത് മൾട്ടി യൂട്ടിലിറ്റി വെഹിക്കിൾ ആയ ഒരു സെവൻ സീറ്റർ വെഹിക്കിൾ ആണ്.
സെവൻ സീറ്റർ.
സെവൻ സീറ്റർ ആയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മോഡലായിരിക്കും വരുന്നത്. നമുക്ക് എൺപത്തിനാല് ലിറ്റർ ആയിരിക്കും സ്പേസ് വരുന്നത്.
സാധാ ഏത് സെവൻ സീറ്ററിലും കാണുന്ന പോലെ തന്നെയുള്ള ഒരു ഫീച്ചേഴ്സ് ആണിത്.
അതെ, കാണുന്ന പോലെ. അതെ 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 സർ. ഇതിന് നമുക്ക് ഒരു ഫൈവ് സീറ്റർ ആയിട്ട് യൂസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അല്ല അല്ല സർ, അല്ല, അതല്ലാതെ കൊണ്ട് നമുക്ക് ഈ സീറ്റ് നമുക്ക് തന്നെ റിമൂവ് ചെയ്ത് മാറ്റി വെക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
അതിന് നമ്മൾ ജസ്റ്റ് സീറ്റ് ഒന്ന് ഫോൾഡ് ചെയ്താൽ പോരെ, താണ്ട ഫൈവ് സീറ്ററായി. സീറ്റ് റിമൂവ് ചെയ്യാം, അതിപ്പം നീതുവിനെ കൊണ്ട് പോലും സാധിക്കും.
അതെ അതെ, റിമൂവ് ചെയ്ത് മാറ്റി വെക്കാം.
ഒന്ന് കാണിക്കോ?
തീർച്ചയായിട്ടും ഞാനത് കാണിച്ചു തരാം സാറിനെ, കാണിച്ചു തരാം. ഇത് കേട്ടോ, സിമ്പിളായിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട്.
ആഹാ, ഈ സാധനം ദേ നമുക്കിങ്ങ് ഊരി എടുക്കാവുന്നേ.
അതെ അതെ,
വേണ്ട, ഇതല്ലാതെ ഇതെല്ലാം ഊരാം.
ഈസി. ആ ഇതും ഇതും നമുക്ക് റിമൂവ് ചെയ്യാം. ഇതൊന്ന് ജസ്റ്റ് ഇതിലൊന്ന് ഇവിടെ ഒരു ലോക്കാണ്, ആ ലോക്കൊന്ന് അതെ, അതുപോലെ തന്നെ ഈ ഇവിടെ ഒരു ലോക്കുണ്ട്.
ഓക്കെ, അത് സാധാ എല്ലാ കാറിലും കാണുന്ന പോലെ തന്നെയുള്ള അല്ലേ?
ആ ലോക്ക് പൊക്കി കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് റിമൂവ് ചെയ്ത് മാറ്റി വെക്കാം. ഇതിന് അതെ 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 അതെ
അതായത് ഇപ്പം ലേഡീസിന് തന്നെ വളരെ കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇത് രണ്ട് ഊരി എടുക്കാം. ഇതിപ്പോ ഒറ്റ സീറ്റായിട്ട് വേണേലും സിക്സ് സീറ്റർ ആയിട്ട് വേണേലും യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാനായിട്ട് സിക്സ് സീറ്റർ ആയിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്ക് ലഗേജ് സ്പേസ് കുറച്ച് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ക്യാരി ചെയ്യാനായിട്ട് പറ്റും.
ആ, ഇതാണ് മൾട്ടി യൂട്ടിലിറ്റി എന്ന് പറഞ്ഞത് തന്നെ. കാരണം സെവൻ സീറ്റർ ആക്കാം, ഫൈവ് സീറ്റർ ആക്കാം, സിക്സ് സീറ്റർ ആക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ വണ്ടി മൊത്തത്തിൽ കസ്റ്റമൈസ് ചെയ്യാം.
അതെ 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 അതെ
അന്നേരം ഇത്രയൊക്കെ ഫെസിലിറ്റീസ് ഉള്ളപ്പോൾ നമുക്കൊരു സംശയം തോന്നാം പ്രൈസ് എത്ര ആകും എന്നുള്ളത്. എനിക്ക് സംശയം തോന്നി പ്രൈസ് കൊല്ലുന്നതായിരിക്കും.
ഒരിക്കലും പേടിക്കണ്ട. നമുക്ക് ഫൈവ് ഫൈവ് പോയിന്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതിന്റെ പ്രൈസ് ഫൈവ് പോയിന്റ് ഡബിൾ നയൻ ആണല്ലോ നിങ്ങളെ മറ്റേ കൈഗറിനും പറഞ്ഞ വില.
അതെ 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 സെയിം റേറ്റിൽ തന്നെയാണ് നമുക്ക് സെവൻ സീറ്റർ വെഹിക്കിളായ ട്രൈബറിനും പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അന്നേരം കൈഗർ എടുക്കാൻ പറയുന്നവർ ഇതെടുക്കാൻ നോക്കത്തില്ലയോ?
ആ സെഗ്മെന്റ് വ്യത്യാസമുണ്ട്. അതൊരു എസ് യു വി സെഗ്മെന്റ് ആണ്.
ആ,
ഒരു സെവൻ സീറ്റർ പർപ്പസ് എന്നുള്ള ഒരു ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഒരു സെവൻ സീറ്റർ വെഹിക്കിൾ നോക്കാനായിട്ട് പറ്റും.
അന്നേരം ആ ഒരു ഫൈവ് സീറ്ററിന്റെ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് സെവൻ സീറ്റർ വേണമെന്നുണ്ടെങ്കിൽ അതിന് ഇവിടെ പരിഹാരമുണ്ട് കേട്ടോ.
ഈ ഓണം ഞങ്ങളോടൊപ്പം ആഘോഷിക്കാൻ റെനോ നിരവധി ഓഫറുകളാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. എഴുപതിനായിരം രൂപ വരെയുള്ള ക്യാഷ് ഓഫറുകൾ, പതിനെണ്ണായിരം രൂപ വരെയുള്ള കോർപ്പറേറ്റ് ഓഫറുകൾ, മൂവായിരം രൂപ വരെയുള്ള അസസറീസ്, കൂടാതെ തന്നെ ടെസ്റ്റ് ഡ്രൈവ് എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും സ്പെഷ്യൽ ഗിഫ്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ സ്വപ്നവാഹനം ഓണത്തിന്റെ ഈ ഞെട്ടിക്കുന്ന ഓഫറിൽ സ്വന്തമാക്കാൻ ലൊക്കേഷൻ മറക്കണ്ട. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ പറവൂരിലാണ് റിനോൾട്ടിന്റെ ഈ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്.
ഈ ഓണം റെനോയ്ക്കൊപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം.